ഇന്ന് Red Rhipsalis എങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നു എന്ന് നോക്കാം. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ളൊരു പ്ലാന്റാണ്, വളരെ കെയർ കുറഞ്ഞ ഒരു പ്ലാന്റാണ് കേട്ടോ. വല്ലപ്പോഴൊക്കെ നനച്ചു കൊടുത്താൽ മതി, ഒരുപാട് വളപ്രയോഗങ്ങളൊന്നും നടത്തണ്ട. പക്ഷേ വളരെ എന്താ പറയുക, സ്ലോ ഗ്രോത്താണ്. അതാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പ്രശ്നം. മറ്റ് പ്രശ്നങ്ങളൊന്നും നമുക്ക് ഈ ഒരു പ്ലാന്റ് വളർത്തുന്നത് ഇല്ല കേട്ടോ. ഞാനിതിൻ്റെ ലീഫിൽ നിന്നാണ് ഇത് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നത്. നിങ്ങളെങ്ങനെയാണ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് എന്നൊന്ന് പറയണം കേട്ടോ. നമുക്ക് ഇതുകൊണ്ട് ചെറിയ ലീഫിൻ്റെ താഴെ ഭാഗത്ത് നിന്ന് ഇതിന് നല്ല റൂട്ട് വരും. അപ്പം ഞാൻ ഒരു വലിയ ലീഫാണെങ്കിൽ അത് രണ്ടായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടാണ് നട്ടു കൊടുക്കുന്നത്. രണ്ട് വലിയ ലീഫ് ഞാൻ കട്ട് ചെയ്തും ഒരു ലീഫ് കട്ട് ചെയ്യാതെയാണ് നട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നട്ട് കഴിഞ്ഞ് ഒരു വർഷം ഒന്നര വർഷമൊക്കെ കഴിഞ്ഞാൽ മാത്രമേ ഇത് അത്യാവശ്യം നല്ല രീതിയിലൊന്ന് ലീഫിൽ നിന്ന് തളിർത്ത് വരുള്ളൂ. ഇതിൻ്റെ ലീഫിൻ്റെ സൈഡിൽ നിന്നാണ് ഇതിൻ്റെ ചെറിയ തളിർപ്പുകളൊക്കെ വരുന്നത്. എന്തായാലും ഇതൊരു വൈറ്റ് പോട്ടിൽ സെറ്റ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഭംഗി. ആ ചെറിയ പ്ലാന്റ് ഞാൻ മറ്റൊരു ചെറിയ പോട്ടിലേക്ക് മാറ്റി വലിയ പോട്ടിൽ ഈ പ്ലാന്റുകളുടെ ലീഫുകളൊക്കെ നട്ട് വെച്ചിട്ടുണ്ട്. ഹാങ് ചെയ്യാൻ നോക്കുമ്പോൾ നമുക്ക് എത്തുന്നില്ല. വീണ്ടും ഒരു സ്റ്റൂളൊക്കെ എടുത്തുകൊണ്ട് വന്ന് കസേരയൊക്കെ എടുത്തു കൊണ്ടുവന്ന് ഞാനത് ഹാങ് ചെയ്തിട്ടു. ഇങ്ങനെ ഡാർക്ക് കളറുള്ള, അതായത് ലീഫിന് നല്ല കളറുള്ള പ്ലാന്റുകളൊക്കെ ഇങ്ങനെ വൈറ്റ് പോട്ടിലോ യെല്ലോ പോട്ടിലോ അങ്ങനെ കളർഫുള്ളായിട്ടുള്ള പോട്ടുകൾ നടുന്നതായിരിക്കും കൂടുതൽ ഭംഗി. ഇനിയിപ്പോൾ ഇത് കണ്ടോ, ചെറിയ ലീഫുകൾ നട്ടതാണ്. അതിൽ നിന്നാണ് ഇതിപ്പോൾ ഒന്നര വർഷം രണ്ട് വർഷത്തിനടുത്തായിട്ടുണ്ട്. അങ്ങനെയാണിത് വളർന്നു വരുള്ളൂ. എനിക്കങ്ങനെയാണ് കേട്ടോ. നിങ്ങൾക്കെങ്ങനെയാണ് ഈ പ്ലാന്റ് നല്ല പെട്ടെന്ന് ഗ്രോത്ത് ആവുന്നുണ്ടോ, അതുപോലെ നിങ്ങൾ എങ്ങനെയാണ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്, ഇതൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം കേട്ടോ.